ചോദിച്ചറിയാനുണ്ട്. അമ്മ, എന്താണ് കാര്യങ്ങൾ?
ഓല 5 വർഷം സ്നേഹത്തിലായിരുന്നു. അവിടുന്ന് ഓല് രണ്ടാളും അവനറിയാതെ ഓല് ഒളിച്ചോടി പോയതാണ്. അന്നേരം ശേഷം നമ്മൾ കോടതിയിൽ നിന്ന് നമ്മളെ കൂടെ ഓലെ കൂട്ടിക്കൊണ്ടുവന്നു. കൂട്ടിക്കൊണ്ടുവന്ന് നമ്മളെ വീട്ടിൽ നിന്ന് 2 വർഷം നമ്മളെ വീട്ടിൽ നിന്ന്. അന്നേരം ശേഷം നമ്മളൊരു വാടക വീട് എടുത്തിട്ട് ക്വാർട്ടേഴ്സ് എടുത്ത് ഓല് രണ്ടാളും അങ്ങോട്ട് താമസമാക്കി. അന്നേരം ശേഷം പിന്നെ ഗർഭിണിയായി നമ്മളെ വീട്ടിൽ കൊണ്ടുവന്നു. അന്നേരം നമ്മൾ പ്രസവമൊക്കെ എടുത്ത് നോക്കി. പിന്നെ നമ്മൾ അവിടെ തന്നെ കൊണ്ടാക്കി വരികയും പോവുകയും ചെയ്ത്. കുട്ടിയായി ഞാൻ 6 മാസമായാലാണ് ഒരു ഓലെ രണ്ടാളെയും വന്നിട്ട് അങ്ങോട്ട് വരണമെന്ന് അന്ന് വന്ന് ക്ഷണിച്ച്. അപ്പോൾ പോയി രണ്ടാളും പോവുകയും ചെയ്തിട്ട് ഓലും അങ്ങോട്ടും ഇങ്ങോട്ടും വരികയും പോവുകയൊക്കെ ചെയ്തുകൊണ്ട് നിൽക്കുന്നതാണ്. ഓല് നമ്മളെ വീട്ടിലും വന്ന് നമ്മൾ ഓലും അങ്ങനെ വന്നുകൊണ്ടിരിക്കുകയാണ്. ഇപ്പം അടുത്ത് ഒരു 5-6 ദിവസം, ഒരു മാസം മുന്നേ ഓല് രണ്ടാളും എന്തോ ഇതിന് വഴക്കുണ്ടായി എന്ന് പറഞ്ഞു.
ഹായ് ഹലോ എല്ലാവർക്കും നമസ്കാരം. ഇത് കഴിഞ്ഞ 2 ദിവസം മുന്നേ യാസർ എന്ന് പറയുന്ന ഒരു വ്യക്തി shibila എന്ന് പറയുന്ന അവന്റെ ഭാര്യയെ എന്താ പറയുക കുത്തിക്കൊന്ന ഒരു വീഡിയോ ഇത്. സംഭവം അവന്റെ ഉമ്മയാണ് ഇതിന് മുന്നേ സംസാരിച്ചത്. പക്ഷേങ്കിൽ ഏതൊരു ഉമ്മമാരും അവരെ മക്കളെ ന്യായീകരിച്ച് മാത്രമേ സംസാരിക്കൂ, ഒരിക്കലും തെറ്റായിട്ട് പറഞ്ഞ് സംസാരിക്കില്ല. അത് ഒരുപാട് കാര്യങ്ങൾ ആ പെണ്ണുങ്ങൾ പറയുന്നുണ്ട്. പിന്നെ പോരാതെന്ന് വെച്ചാൽ ഈ shibila എന്ന് പറഞ്ഞ കുട്ടി മുന്നേ ഒരു വിവാഹിതയാണ്. അപ്പം അവൾ നല്ലൊരു കുടുംബത്തിലേക്ക് അവൾ ഉപ്പയും ഉമ്മയും കല്യാണം കഴിച്ച് വിട്ടിട്ട് അവളെ ആദ്യം കഴിച്ച ഹസ്ബൻഡ് ഗൾഫിലേക്ക് പോയപ്പോൾ ഇവർ രണ്ടാളും അയൽവാസികളാണ്, ഈ യാസറും ഷിബിലയും. അപ്പം അവളെ കഴിച്ചവൻ ഗൾഫിലേക്ക് പോയതിന് ശേഷം ഇവർ രണ്ടാളും കൂടെ പ്രണയത്തിലായതാണ്. 5 വർഷം ഇവർ പ്രണയിച്ചിട്ട് ഇവർ ഒളിച്ചോടിയതാണ്. ഒളിച്ചോടിയിട്ട് വീണ്ടും കല്യാണം കഴിച്ചിട്ട് വന്നതാണ്. അപ്പം സ്വാഭാവികമായിട്ടും നല്ലൊരു ബന്ധത്തിലേക്ക് ആ ഷിബിലന്റെ രക്ഷിതാക്കന്മാർ കഴിച്ചു വിട്ട് ഇത് മോളെ തോന്നിയാസത്തിന് എടുത്തു വെച്ച പണി. പക്ഷെ ഇവൻ മുമ്പേ ലഹരിക്കടിമയായൊരു വ്യക്തിയാണെന്ന് പറയുന്നുണ്ട്. പക്ഷെ അതെല്ലാം ഷിബിലൊക്കെ അറിയുമായിരിക്കും. അപ്പം ആ ഉമ്മ പറയുന്നുണ്ട്, കാരണം ഇവരെ കല്യാണം കഴിച്ച് എന്നിട്ട് ക്വാർട്ടേഴ്സ് അവരാക്കി, എന്നിട്ട് ക്വാർട്ടേഴ്സിലാണ് നിർത്തിന്. എന്നിട്ട് ഒരു പ്രസവം, ഒരു 3 വയസ്സായ പെൺകുട്ടിയുണ്ട്. അപ്പോൾ പ്രസവമെല്ലാം ഇവരെ ഈ പിന്നെ യാസറിന്റെ ഉമ്മയാണ് എടുത്തതെന്ന് പറഞ്ഞു. പിന്നെ ആദ്യം വീണ്ടും അവർ പ്രസവമെല്ലാം കഴിഞ്ഞ് ക്വാർട്ടേഴ്സിലേക്ക് തന്നെ പോയിട്ട് ഷിബിലന്റെ ഉപ്പയും ഉമ്മയും പിന്നെ അവരെ വീട്ടിലേക്ക് ക്ഷണിച്ചിന്. പിന്നെ അപ്പുറം ഇപ്പുറമെല്ലാമായിട്ട് അങ്ങനെ എന്താ പറയുക ജീവിച്ചുകൊണ്ട് വരുന്നതാണ്. അതിനിടയിലാണ് ഇവൻ ഇങ്ങനത്തെ ഒരു ക്രൂരത ചെയ്തത്. പിന്നെ പോരാതെന്ന് വെച്ചാൽ ഇതിനിടെ മുന്നേ ഉണ്ടായ ഒരു വീഡിയോ ഉണ്ട്, ആഷിഖ് എന്ന് പറയുന്ന ഒരു വ്യക്തി ഒരു ഉമ്മാനെ കൊന്നിട്ട്. അപ്പോൾ ഈ ആഷിഖ് എന്ന് പറയുന്ന വ്യക്തിയുടെ മെയിൻ ചങ്ങായിയാണ് ഈ യാസർ എന്ന് പറയുന്നത്. അപ്പോൾ അന്നേരം അവനാ ചെയ്തതരം തന്നെ ഇവൾക്ക് വല്ലാത്തൊരു പേടി കുടുങ്ങിനെന്നെല്ലാം പറയുന്നുണ്ട്. എന്തെന്നായാലും ഒരു നല്ല ബന്ധത്തിലേക്ക് കല്യാണം കഴിച്ച് വിട്ട ഒരു ഇവളാണ് അതും എന്താ പറയുക, വേണ്ടാന്ന് വെച്ചിട്ട് ഇങ്ങനത്തെ ഒരു ഇവന്റെ ഒപ്പനം ഇറങ്ങിച്ചെന്നത് അതന്നെ ഏറ്റവും വലിയ തെറ്റാണ്. തെറ്റിനെക്കാട്ടിയും ഇത് ഒരു നിരപരാധിയായ ഒരു ചെക്കനെ കല്യാണം കഴിച്ച് അവനെ വിഷമത്തിലാക്കിയിട്ടാണ് ഇവളിങ്ങനത്തെ പണിയെടുക്കുന്നത്. ആരും വിചാരിക്കണ്ട, ഒരു വ്യക്തി നമ്മളെ കൊണ്ട് ഒരാൾ വിഷമിക്കുന്നുണ്ടെങ്കിൽ അതെന്തായാലും ആ വിഷമം തിരിച്ച് നമുക്ക് തന്നെ കിട്ടും. അത് ഇന്നല്ലെങ്കിൽ നാളെയും കിട്ടും, അത് ഉറപ്പാണ്. അതുകൊണ്ട് പരമാവധി എല്ലാവരും നല്ലത് ചെയ്യാൻ കഴിയില്ലെങ്കിലും ആരും എന്താ പറയുക, മോശം ചെയ്യാതിരിക്കുക. shibila ക്ക് കഴുത്തിനാന്ന് ആഴത്തിൽ മുറിവേറ്റെന്ന് പറഞ്ഞു. പക്ഷെങ്കിൽ ആ shibila നെ ചെയ്യുന്ന അവസരത്തിൽ അവളെ ബാപ്പ തടയാൻ വേണ്ടി പോയപ്പം ബാപ്പാക്കും കിട്ടി പിന്നെ കുത്ത്, അതുപോലെ അവളെ ഉമ്മാക്കും കിട്ടി. ഇപ്പം ഈ കുറച്ച് കാലമായിട്ട് ഉള്ള ഒരു അവസ്ഥ ഇത് അല്ലേ? രക്ഷിതാക്കന്മാരെ കൊല്ലൽ, പിന്നെ ഭാര്യനെ കൊല്ലൽ, അങ്ങനെ ഒരുപാട് കാമുകിമാരെ കൊല്ലൽ, ഇതെല്ലാം ഇപ്പം നാട്ടിൽ ഈ ഒരു ലഹരി കൊണ്ട് വരുന്നതാണ് ഇതെല്ലാം. പക്ഷെ എന്നാലും ഇവൾക്കറിയാം ഈ യാസിറിന് കല്യാണത്തിന് മുന്നേ ഇവൻ ഭയങ്കര ലഹരിയാണ്. പക്ഷേ shibila കരുതി യാസിർ കല്യാണം കഴിച്ചാലെങ്കിലും ഈ ലഹരിയിൽ നിന്ന് വിട്ടു നിൽക്കും എന്ന് കരുതിയിട്ടായിരിക്കും അവൾ ഈ സാഹസത്തിന് മുതിർന്നിട്ടുണ്ടാവുക. സാഹസം തന്നെ പറയാം. കാരണം നല്ലൊരു ജീവിതം രക്ഷിതാക്കന്മാർ കൊടുത്തിട്ട് അത് വേണ്ടാന്ന് വെച്ചിട്ടാണ് ഇവളിങ്ങനത്തെ ഈ ഒരു എന്താ പറയുക, ക്രൂരനായ ഇവന്റെ കൂടെ പോയത്. അതിനുള്ള തക്കതായ ശിക്ഷ തന്നെ അവന്റെ കയ്യോടെ തന്നെ അവൾക്ക് കിട്ടി.